പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയ പറ പോലെ. സോറി, അത് പടത്തിൽ പറഞ്ഞിട്ടില്ല
കുറച്ചു കാലമായി വാർത്താ തലക്കെട്ടുകളുടെ ഇഷ്ടതാരമാണ് നടൻ Bheeman Raghu. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശ്വാസങ്ങളും പൊതുപരിപാടിയിലെ സ്വഭാവവും സോഷ്യൽ മീഡിയയിൽ ദിവസങ്ങളോളം ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ബി ജെ പിയിൽ നിന്ന് വന്നതും പോയതും പിന്നീട് സി പി ഐ എമ്മിൽ ചേർന്നതും എ കെ ജി സെന്ററിന്റെ മുന്നിൽ വിപ്ലവഗാനം പാടിയതും ചലച്ചിത്ര അവാർഡ് ചടങ്ങ് സദസ്സിൽ മുഖ്യമന്ത്രിയോടുള്ള ബഹുമാന സൂചകമായി ഒരു നിൽപ്പ് നിന്നതുമെല്ലാം വാർത്തയായി മാറിയിരുന്നു. ഇപ്പോഴിതാ പൊതുവേദിയിൽ അസഭ്യം പറഞ്ഞ ഭീമൻ രഘുവിന്റെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും Bheeman Raghu ഒരു ഡയലോഗ് അടിച്ചപ്പോൾ സംഭവിച്ച നാക്കുപിഴയാണ് ഭീമൻ രഘുവിനെ എയറിലാക്കിയത്. പാലക്കാട് ഒരു ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനിടെയായിരുന്നു സംഭവം. മരണം മരണം മിസ്റ്റർ ഇന്ദുചൂഡൻ എന്ന് ഉദ്ദേശിച്ചാണ് Bheeman Raghu ഡയലോഗ് തുടങ്ങിയതെങ്കിലും എത്തിച്ചേർന്നത് ഒരു തെറിയിലേക്കായിരുന്നു. മോഹൻലാലിന്റെ ഹിറ്റ് ചിത്രമായ നരസിംഹത്തിൽ താൻ അവതരിപ്പിച്ച ആ കഥാപാത്രത്തിന്റെ ഡയലോഗാണ് Bheeman Raghu പറഞ്ഞത്. എന്നാൽ ആവേശം അല്പം കൂടിയപ്പോൾ പറഞ്ഞു വന്ന് അതൊരു വലിയ തെറിയായി മാറി. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തു.
അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏതാണ്? വരണം മരണം മിസ്റ്റർ ജീവൻ അല്ലേ? അതാണ് എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്നത്.
പാലക്കാട് മുതൽ വിക്ടോറിയ കോളേജ് മുതൽ അത് പറഞ്ഞു, അതല്ലേ ഇവിടെ വേണ്ടത്.
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ, നാളെ കുറെ ആയടാ കൈയുടെ കാലിന്റെ തരിപ്പ് തീർത്തിട്ട്. നിനക്ക് ഓർമ്മയുണ്ടോ? പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയ പറ പോലെ. സോറി, അത് പടത്തിൽ പറഞ്ഞിട്ടില്ല. അത് പിന്നെ ഇപ്പൊ ജനങ്ങൾ ഇപ്പൊ നിങ്ങളെല്ലാവരും തന്നെ എന്നെ അറിയാം, എനിക്ക് നിങ്ങളെല്ലാവരും. ആ മോനെ ശരിക്കും നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ആ ഞാൻ നിന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അയ്യോ അത് വേണ്ട, നിന്നെ ഞാൻ ഇങ്ങോട്ടല്ല, ഞാനല്ലേ ട്രാൻസ്ഫർ ചെയ്തത് എല്ലാവരും പറയും. ആ അതൊക്കെ ഇരിക്കട്ടെ, കൈയുടെ കാലിന്റെ തരി.
വിമർശനങ്ങളും ട്രോളുകളും എത്തിയതോടെ വിശദീകരണവുമായി Bheeman Raghu തന്നെ രംഗത്തെത്തി. അത് ഒരു റീ വരുത്തി വെച്ച വിനയെന്നാണ് Bheeman Raghu പറയുന്നത്. ആ സിനിമയിലെ ഡയലോഗ് പറയുക മാത്രമാണ് താൻ അവിടെ ചെയ്തതെന്നും വേഗത്തിൽ പറയുന്നതിനിടെ ഒരു വാക്ക് നാക്കുപിഴയായി കയറിക്കൂടിയതാണ് എന്നുമാണ് ഭീമൻ രഘുവിന്റെ വിശദീകരണം. താൻ ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും അറിയാതെ വന്ന നാക്കുപിഴയിൽ ആർക്കെങ്കിലും വേദന തോന്നിയെങ്കിൽ അവരോട് മാപ്പ് പറയുന്നുവെന്നും Bheeman Raghu പറയുന്നു. പാലക്കാട് പമ്പാനിധി എന്ന ഫൈനാൻസ് സ്ഥാപനത്തിന്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് പോയപ്പോൾ ആരോ എടുത്ത വീഡിയോ ആണതെന്നും നരസിംഹം എന്ന സിനിമയിലെ തന്റെ കഥാപാത്രം പറയുന്ന ഡയലോഗാണതെന്നും Bheeman Raghu പറയുന്നുണ്ട്. പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയ എന്ന് തുടങ്ങുന്ന ഡയലോഗാണത്. അതിലെ ഒരു അക്ഷരം വിഴുങ്ങിയാണ് സിനിമയിൽ പറഞ്ഞത്. എങ്കിലും ഉദ്ദേശിച്ചത് ആ വാക്ക് തന്നെയാണല്ലോ എന്നുമാണ് ഭീമൻ രഘുവിന്റെ ന്യായം. ആ പരിപാടിക്ക് ചെന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ ആ ഡയലോഗ് നേരിട്ട് പറയാൻ തന്നെ ഒരുപാട് നിർബന്ധിച്ചുവെന്നും ഡയലോഗ് പറഞ്ഞു വന്നപ്പോൾ ആ മുഴുവൻ വാക്ക് വായിൽ നിന്ന് വീണുപോയി എന്നും അതാരോ വീഡിയോ പിടിച്ച് അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ടുവെന്നും Bheeman Raghu വിശദീകരിക്കുന്നു. എന്നാൽ ഈ വിശദീകരണമൊന്നും ട്രോളന്മാർക്കോ വിമർശകർക്കോ ഒന്നും ബോധിച്ചിട്ടില്ല. സംവിധായകൻ രഞ്ജിത്ത് മണ്ടനെന്ന് വിളിച്ചത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ് ഭീമൻ രഘുവിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം സണ്ണി ലിയോണിനൊപ്പം Bheeman Raghu അഭിനയിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ സുന്ദരി എന്ന വെബ് സീരീസ് ചിത്രീകരണം പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ ഡബ്ബിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ആറ് എപ്പിസോഡുകളുണ്ടെന്നും H R O T T ആണ് ആ സീരീസ് നിർമ്മിക്കുന്നതെന്നും Bheeman Raghu പറയുന്നു. എച്ച് ആർ ഒ ടി ടിയുടെ എന്തോ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ സീരീസ് എപ്പോൾ റിലീസ് ചെയ്യുമെന്ന് അറിയില്ല എന്നും Bheeman Raghu പറഞ്ഞു. അതിനൊപ്പം ഒരു ബ്രഹ്മാണ്ഡ പടത്തിന്റെ ചർച്ചകൾ നടക്കുകയാണെന്നും അതിനെപ്പറ്റി കൂടുതൽ പറയാറായിട്ടില്ല എന്നും താരം പറയുന്നുണ്ട്. ഒപ്പം മറ്റൊരു സിനിമയുടെ പൂജ കഴിഞ്ഞ് ഷൂട്ടിംഗ് തുടങ്ങാൻ കാത്തിരിക്കുകയാണെന്നും കാസർഗോഡ് വെച്ച് ചെയ്യുന്ന ഒരു പടവും ഉടനെയുണ്ടെന്നുമാണ് ഭാവി പ്രോജക്ടുകളെ കുറിച്ച് Bheeman Raghu വെളിപ്പെടുത്തിയത്. മിസ്റ്റർ ഹാക്കർ എന്ന ചിത്രത്തിലാണ് Bheeman Raghu അവസാനം അഭിനയിച്ചത്. ചാണ എന്ന ചിത്രത്തിലൂടെ കഴിഞ്ഞ വർഷം സംവിധായകനായും Bheeman Raghu അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.